ഫ്രണ്ട്സ്, ലൈഫിൽ നിങ്ങളിപ്പോൾ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലാണോ? അതായത് പഠിക്കാനും വർക്ക് ചെയ്യാനും ഒന്നും നിങ്ങൾക്ക് മൂഡുണ്ടായിരിക്കില്ല, ഓവർ തിങ്കിങ് കാരണം കൊണ്ട് നൈറ്റ് ഉറക്കം വരുന്നുണ്ടായിരിക്കില്ല, നിങ്ങളിലെ ആൻസൈറ്റി ഉണ്ടായിരിക്കും, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ എടുത്ത് നോക്കാൻ തുടങ്ങും. അവിടെ ആക്ടേഴ്സ്, ഇൻഫ്ലുവൻസേഴ്സ്, നിങ്ങളുടെ ഫ്രണ്ട്സ്, ഇവരുടെയൊക്കെ ലൈഫ് കണ്ട് നിങ്ങൾക്ക് തോന്നും ഇവരെല്ലാം ഹാപ്പിയാണ്, റിച്ചാണ്, എൻ്റെ ലൈഫ് മാത്രമേ ഇങ്ങനെയുള്ളൂ എന്ന്. ആൻഡ് വീണ്ടും നിങ്ങളുടെ കണ്ടീഷൻ മോശമായിട്ട് മാറും. സി, ഇതുപോലെ എല്ലാ ദിവസവും ഓവർ തിങ്കിങ് ആൻഡ് ആൻസൈറ്റി കാരണം കൊണ്ട് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. മനസ്സിലെ ഭയം വർദ്ധിക്കുന്നു. ഇത് ആക്ച്വലി ഒരു ലൂപ്പാണ്. നയൻറ്റി പെർസെൻറ്റേജിലേറെ ആളുകളും ഇതിൽ പെട്ടുപോയവരാണ്. സോ ഈ ഒരു ലൂപ്പിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇനി പറയാൻ പോകുന്ന ഈ കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കുക. അതിനു മുന്നേ ഫ്രണ്ട്സ്, നിങ്ങളും ഇത്തരത്തിൽ ഓവർ തിങ്കിങ്, ടെൻഷൻ, ആൻസൈറ്റി ഇതുകൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് നല്ലൊരു മാറ്റം കൊണ്ടുവരണം, നിങ്ങളെ ഒന്ന് ഇമ്പ്രൂവ് ആക്കണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് നമ്മളുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മളുടെ മെൻറ്റേഴ്സ് നിങ്ങളുടെ ലൈഫിൻ്റെ ഗ്രോത്തിനായിട്ടുള്ള എല്ലാ രീതിയിലുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രെയിനിങ്ങും നിങ്ങൾക്ക് നൽകി ഒരു സ്ട്രോങ് പേഴ്സണായിട്ട് മാറാൻ അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഇതിനായിട്ട് നിങ്ങൾ ഈ ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുക. നമ്മൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. Number one, responsibility. Friends, നിങ്ങൾ ആദ്യം ഈ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ ലൈഫിനെ രക്ഷിക്കാനായിട്ട് ആരും വരാൻ പോകുന്നില്ല എന്ന്. ഇപ്പോൾ നിങ്ങൾക്ക് നല്ല ബൈസെപ്സ് വേണമെങ്കിൽ നിങ്ങളുടെ ജിം ട്രെയിനർക്ക് അതിനായിട്ടുള്ള നിർദ്ദേശങ്ങൾ മാത്രമേ നിങ്ങൾക്ക് നൽകാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നിങ്ങൾ പരിശ്രമിച്ചാൽ മാത്രമേ നല്ല ബൈസെപ്സ് നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇതുപോലെ നിങ്ങളുടെ ലൈഫിലേക്ക് മാറ്റങ്ങൾ കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. സോ നിങ്ങളുടെ ലൈഫിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റെസ്പോൺസിബിലിറ്റിയും നിങ്ങൾ തന്നെ ഏറ്റെടുക്കണം. നിങ്ങളുടെ ലൈഫ് മാറാൻ എന്താണോ ചെയ്യേണ്ടത് അത് നിങ്ങൾ തന്നെ ചെയ്യണം. വേറെ ആര് ചെയ്താലും നിങ്ങളുടെ ലൈഫ് മാറില്ല. Number two, confusion. ലൈഫിൽ കുറേ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടായിരിക്കും, എന്നാൽ അത് ചെയ്യാനുള്ള കോൺഫിഡൻസ് മാത്രം നിങ്ങളിലുണ്ടായിരിക്കില്ല, അല്ലേ? സി, ഇതിനുള്ള പ്രധാനപ്പെട്ട റീസൺ എന്താണെന്നാൽ സ്വയം നിങ്ങൾ നിങ്ങളെ തന്നെ വളരെ ചെറുതായിട്ട് കാണുന്നു. നിങ്ങളുടെ സെൽഫ് എസ്റ്റീം വളരെ കുറവായിരിക്കും. നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും എന്നിൽ സ്പെഷ്യലായിട്ട് ഒന്നുമില്ല, ആരൊക്കെയാണോ ഫേമസ് ആയിട്ടുള്ളത്, സക്സസ്ഫുൾ ആയിട്ടുള്ളത്, അവരിൽ എന്തൊക്കെയോ സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന്. ഇവിടെ നിങ്ങൾ ഇവരെയൊക്കെ നിങ്ങളുടെ മുകളിൽ വെച്ചിരിക്കുന്നു, നിങ്ങളെ വില കുറച്ച് കാണുന്നു, നിങ്ങൾ തന്നെ നിങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നു. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കാതെ പോകുന്നത് അവരും നിങ്ങളെപ്പോലെ മനുഷ്യർ തന്നെയാണ്. ബട്ട് നിങ്ങൾക്കും അവർക്കും തമ്മിൽ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അവർ ഏതൊരു സ്കില്ല് നന്നായിട്ട് മാസ്റ്റർ ചെയ്തിട്ടുണ്ട്, നിങ്ങളെക്കാൾ കൂടുതൽ ഫോക്കസ്ഡ് ആണ്. സി, ഇത് നിങ്ങൾ വിചാരിച്ചാലും സാധ്യമാകും. രണ്ടാമത്തെ റീസൺ, നിങ്ങൾ ഒരു വ്യൂവറാണ്, യൂസറാണ്. ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ട്വിറ്റർ, സ്നാപ്ചാറ്റ്, ഇതിൽ ഒരുപാട് കാര്യങ്ങളെ കണ്ട് ഇൻഫർമേഷൻസ് കൺസ്യൂം ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കുന്നു. Controversies, gossips, etcetera.
ഈ കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് യാതൊരു പ്രയോജനവും ഉണ്ടായിരിക്കില്ല. ബട്ട് നിങ്ങൾ എല്ലാ ദിവസവും ഇത് തന്നെയായിരിക്കും ചെയ്യുന്നുണ്ടായിരിക്കുക. ഇതുകൊണ്ട് തന്നെ ഒരുപാടധികം വേസ്റ്റ് മെറ്റീരിയൽസ്, അതായത് യൂസ്ലെസ് ഇൻഫോർമേഷൻസ് നിങ്ങളുടെ മൈൻഡിൽ അടിഞ്ഞുകൂടുന്നു. ഇതിലൂടെ വീണ്ടും വീണ്ടും നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ട് മാറുന്നു. Number three, motivation demotivation. Friends, നിങ്ങൾ പലപ്പോഴും മോട്ടിവേഷൻ വീഡിയോസിൽ കണ്ട് വളരെ മോട്ടിവേറ്റായി തീരുമാനമെടുക്കും, ഇനി എന്തായാലും ലൈഫിലൊന്ന് മാറണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം, വലിയ അച്ചീവ്മെൻറ്റ്സ് നേടിയെടുക്കണമെന്ന്. സോ ആ ഒരു സമയത്ത് നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഫീൽ ചെയ്യും, നാളെ മുതൽ എല്ലാം റെഡിയാകുമെന്ന് നിങ്ങൾ വിചാരിക്കും. എന്നാൽ അടുത്ത ദിവസം എണീറ്റതിന് ശേഷം ഈ മോട്ടിവേഷനൊന്നും നിങ്ങളിലുണ്ടായിരിക്കില്ല. ആ ഒരു എനർജി, കോൺഫിഡൻസ് ഇതൊക്കെ നിങ്ങളെ വിട്ട് പോയിട്ടുണ്ടായിരിക്കും. ഇത് എന്തുകൊണ്ടാണെന്നാൽ നിങ്ങളുടെ മൈൻഡ് ഓൾറെഡി ഒരുപാടധികം ഡിസ്ട്രാക്ഡ് ആണ്. രാവിലെ എണീറ്റ ഉടനെ തന്നെ സ്റ്റാറ്റസ്, സ്റ്റോറീസ് ഇതെല്ലാം ചെക്ക് ചെയ്യുന്നു, മെസ്സേജസിന് റിപ്ലൈ നൽകുന്നു. ഇത്തരത്തിൽ മൈൻഡ് ഡിസ്ട്രാക്ഡ് ആയി പോയിക്കൊണ്ടേയിരിക്കുന്നു. എങ്ങനെയാണോ ഒരു ക്രിക്കറ്റർ നിരന്തരം പ്രാക്ടീസ് ചെയ്ത് ആ ഒരു കാര്യത്തിൽ പ്രാവീണ്യം നേടിയെടുക്കുന്നത്, ഇതുപോലെ നിങ്ങളുടെ മൈൻഡ് നിരന്തരമായ ഡിസ്ട്രാക്ഷൻസിൽപ്പെട്ട് റീവയറായി ഡിസ്ട്രാക്ട് ആവുക എന്നുള്ളത് നിങ്ങളുടെ മൈൻഡിൻ്റെ ഒരു പാറ്റേൺ ആയിട്ട് മാറിയിരിക്കുന്നു. ഇതുകൊണ്ട് തന്നെ ഒരു പുതിയ റൂട്ടീൻ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ മൈൻഡ് അതിനെ സപ്പോർട്ട് ചെയ്യില്ല. ഇതുകൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ്സിന് വേണ്ട ആക്ഷൻസ് എടുക്കാനോ എന്തിനു പറയുന്നു അതേപ്പറ്റി ഒന്ന് ചിന്തിക്കാൻ പോലും സാധിക്കാത്തത്. നിങ്ങളുടെ ഉള്ളിൽ അത് ചെയ്യാനുള്ള വിൽ പവറും എനർജിയും ഒന്നും ഉണ്ടായിരിക്കില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്കിതിനെ പെട്ടെന്ന് ഓവർകം ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. ബട്ട് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു സപ്പോർട്ട് കൂടി ഉണ്ടെങ്കിൽ പതിയെ ഇതിന് സാധിക്കും. സി, ഇതിനായിട്ട് നിങ്ങൾക്ക് നമ്മളെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കണ്ടിന്യൂഷനാണ് പോയിന്റ് നമ്പർ ഫോർ, പ്ലാനിങ്. നിങ്ങൾ സാഡ് അല്ലെങ്കിൽ ടയേർഡായിട്ട് ഫീൽ ചെയ്യുമ്പോൾ ഉടനെ നിങ്ങളുടെ മൊബൈൽ എടുക്കുന്നതിന് പകരം ഒരു പേപ്പറും പെന്നയും എടുത്ത് നിങ്ങളെപ്പറ്റി എഴുതുക. എക്സാമിന് നിങ്ങൾക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യണം, ഏത് സ്കില്ല് മാസ്റ്റർ ചെയ്യണം, ആൻഡ് ഇതിനായിട്ട് നിങ്ങൾ എന്തെല്ലാം ആക്ഷൻസ് എടുക്കണം, ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കണം. ആൻഡ് ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചെയ്യാനും സാധിക്കും. നയൻറ്റി പെർസെൻറ്റേജ് ആളുകൾക്കും ഈ ഒരു ഓവർ തിങ്കിങ്, ടെൻഷൻ ഇതെല്ലാം വരാനുള്ള റീസൺ എന്താണെന്നാൽ അവർക്കറിയില്ല അവരെന്ത് ചെയ്യണമെന്ന്, എക്സാക്ട്ലി അവരുടെ ലൈഫിൽ എന്താണ് അവർക്ക് വേണ്ടതെന്ന്. പ്രോബ്ലം എന്താണെന്നാൽ നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. മോശപ്പെട്ടൊരു കാര്യം ചെയ്തതിന് ശേഷം നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു ഗിൽട്ടി ഫീൽ വരുന്നില്ലേ? ഈ ഒരു ഗിൽട്ടി ഫീലിൽ നിന്ന് രക്ഷപ്പെടാൻ ടി വി കണ്ട് ലേസിയായി മൊബൈൽ സ്ക്രോൾ ചെയ്ത് ആ ഒരു ഫീലിങ്സിനെ നിങ്ങൾ സപ്രസ് ചെയ്യുന്നു. എന്നാൽ ഫോൺ മാറ്റിവെച്ചതിന് ശേഷം നിങ്ങൾക്ക് തോന്നുന്നില്ലേ ലൈഫ് ഇങ്ങനെയൊന്നും പോയാൽ പോരാ, ഞാൻ മാറണമെന്ന്? സൈക്കോളജിയിൽ കിഡ്ലിൻസ് ലോ എന്നൊരു ലോ ഉണ്ട്. ഇതിൽ പറയുന്നത് നിങ്ങളുടെ പ്രോബ്ലംസിനെ ഒരു പേപ്പറിലേക്ക് നിങ്ങൾ എഴുതുമ്പോൾ അപ്പോൾ ഇതിലൂടെ നിങ്ങളുടെ പകുതി പ്രോബ്ലംസും സോൾവ് ആകും എന്നുള്ളതാണ്.
സോ ഈ ഒരു വീഡിയോ കഴിഞ്ഞതിന് ശേഷം മുപ്പത് മിനിറ്റ് ബുക്കും പേനയും എടുത്ത് നിങ്ങളുടെ ലൈഫിലെ എല്ലാ പ്രോബ്ലംസിനെയും ക്ലിയർ ആയിട്ട് എഴുതുക. Number five, execution. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങളുടെ ഗോൾ എന്താണ്, ഇതെല്ലാം എഴുതിയതിനു ശേഷം നിങ്ങൾക്ക് ക്ലിയർ ആകും. Then നിങ്ങൾ ആക്ഷൻസ് എടുക്കാൻ സ്റ്റാർട്ട് ചെയ്യണം. നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത് ഹൈലി മോട്ടിവേറ്റഡ് ആയി ഇൻറ്റൻസ് ആക്ഷൻസ് നിങ്ങൾ ആദ്യം തന്നെ എടുക്കരുത്. കാരണം ഒന്ന് രണ്ട് ദിവസങ്ങൾ മാത്രമേ നിങ്ങൾക്കിങ്ങനെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ വലിയ ഗോളിന് വേണ്ടി നിങ്ങളുടെ മൈൻഡിനെ പുഷ് ചെയ്യാതിരിക്കുക. കാരണം ആ ഒരു വലിയ ഗോളിനെ കണ്ട് നിങ്ങളുടെ മൈൻഡ് ഭയപ്പെടും, വീണ്ടും നിങ്ങളെ പഴയ ലൂപ്പിലേക്ക് തന്നെ കൊണ്ടുപോകും. സോ ഇവിടെ സൊല്യൂഷൻ എന്താണെന്നാൽ നിങ്ങളുടെ ഗോളിനെ ചെറിയ ചെറിയ സ്റ്റെപ്സ് ആക്കി ഡിവൈഡ് ചെയ്യുക. ഇതിലൂടെ നിങ്ങളുടെ മൈൻഡിന് മനസ്സിലാകണം ഇത് ഈസിയാണ്, ഇതെന്നെ കൊണ്ട് ചെയ്യാൻ സാധിക്കുമെന്ന്. ബട്ട് എന്നിട്ടും ഇവിടെ നിങ്ങളുടെ മൈൻഡ് സെറ്റാകുന്നില്ലെങ്കിൽ അപ്പോൾ ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്യുക. നിങ്ങൾ ഒരു മണിക്കൂറിന് മുന്നേ തന്നെ ഈ ഒരു കാര്യം നിങ്ങളോട് പത്ത് പ്രാവശ്യം പറയുക. ഞാൻ ഈ ഒരു സമയത്ത് ഈ ജോലി ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യും, ഞാൻ ഈ ഒരു സമയത്ത് പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുമെന്ന്. ഇങ്ങനെ മുഴുവൻ കോൺഫിഡൻസോട് കൂടിയും ബിലീഫോട് കൂടിയും ഈ കാര്യം ഞാൻ ചെയ്യുമെന്ന് പറയുക. ഫോർ എക്സാമ്പിൾ, ഞാൻ മൂന്ന് മണിക്ക് തന്നെ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യും. ബട്ട് അപ്പോൾ നിങ്ങൾക്ക് അതിനായിട്ടുള്ള മൂഡ് ഇല്ലെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ബ്രെയിനിനെ ട്രിക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ ടേബിൾ, നിങ്ങളുടെ റൂം, നിങ്ങൾ എവിടെയാണോ പഠിക്കുന്നത്, വർക്ക് ചെയ്യുന്നത്, ആ ഒരു ഏരിയ നന്നായിട്ട് ഓർഗനൈസ് ചെയ്യുക, ക്ലീൻ ചെയ്യുക. ഇപ്പോൾ അത് ചെയ്യാനുള്ള ഒരു മൂഡ് നിങ്ങൾക്ക് ലഭിക്കും. അതിനുശേഷം നിങ്ങളുടെ വർക്ക് അല്ലെങ്കിൽ സ്റ്റഡീസ് സ്റ്റാർട്ട് ചെയ്യുക. Number six, energy. നിങ്ങൾ രാവിലെ എണീക്കുമ്പോൾ നിങ്ങളിൽ ഒരു limited amount of energy, limited amount of will പവറും ഉണ്ടായിരിക്കും. സോ നിങ്ങൾ ആ ഒരു സമയത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള എനർജി നിങ്ങളിൽ ഉണ്ടായിരിക്കില്ല. ഇതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെയൊക്കെ മാറ്റിവെക്കാൻ നിങ്ങൾ തുടങ്ങും. സോ നിങ്ങൾ രാവിലെ എണീറ്റ ഉടനെ തന്നെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടാസ്കുകൾ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ അന്നേ ദിവസത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്ക്സ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കാനും പ്രൊക്രാസ്റ്റിനേഷനെ അവോയ്ഡ് ചെയ്യാനും സാധിക്കും. എൻജോയ്മെൻറ്റ്, മൊബൈൽ യൂസ് ചെയ്യുന്നത്, ഇതൊക്കെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. എന്നാൽ ഫോക്കസ്ഡ് വർക്ക് നിങ്ങളിൽ ഹൈ എനർജി ഉള്ളപ്പോൾ മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സോ നിങ്ങൾ ഫസ്റ്റ് തന്നെ മൊബൈൽ യൂസ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾ വീണ്ടും ഈ ഒരു ലൂപ്പിൽ പെട്ടുപോകും. എന്നാൽ ആ ഒരു ഡേ നിങ്ങൾക്ക് നന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അപ്പോൾ ആ ഒരു ഡേ മൊത്തം നിങ്ങൾക്ക് പ്രൊഡക്റ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഇരിക്കാൻ സാധിക്കും. എന്നാൽ ബൈ ചാൻസ് നിങ്ങളൊരു ദിവസം ലേറ്റായി എണീറ്റു, അല്ലെങ്കിൽ ഒന്നൊന്നര മണിക്കൂർ മൊബൈൽ യൂസ് ചെയ്തുകൊണ്ട് വേസ്റ്റ് ചെയ്ത് കളഞ്ഞു, അപ്പോൾ നിങ്ങൾ ഗിൽറ്റ് ട്രാപ്പിൽ പെട്ടുപോവാതിരിക്കുക. ഒരു മണിക്കൂർ വൈകിയത് കൊണ്ട് തന്നെ ഇന്നത്തെ ഷെഡ്യൂൾ മൊത്തം തെറ്റി, ഇന്നത്തെ ഡേ തന്നെ പോയി, ഇനി നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് നിങ്ങൾക്ക് തോന്നും. ബട്ട് ഇങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. Because ഇന്ന് നിങ്ങൾ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് പിന്നെ ഒരു ഹാബിറ്റായി മാറും. നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് ചെയ്യും, എക്സ്ക്യൂസുകൾ മുന്നോട്ട് വയ്ക്കും. ഗിൽറ്റിനെസ്, എക്സ്ക്യൂസസ് അല്ലെങ്കിൽ നെഗറ്റീവ് തോട്ട്സ്, ഇതെല്ലാം ആക്ഷൻസിൻ്റെ ആബ്സെൻസിലാണ് ഏർപ്പെടുന്നത്. നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ മാത്രമേ ഇത്തരം തോട്ട്സ് നിങ്ങളുടെ മൈൻഡിലേക്ക് വരികയുള്ളൂ. സോ സംഭവിച്ചത് സംഭവിച്ചു, അത് വിട്ട് മുപ്പത് മിനിറ്റ്സിലേക്കുള്ള ഒരു ടൈമർ സെറ്റ് ചെയ്യുക.
ആൻഡ് നിങ്ങളുടെ റൂട്ടീൻ സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ചെയ്യാൻ മനസ്സില്ലെങ്കിലും നിങ്ങളത് ചെയ്ത് കംപ്ലീറ്റ് ആക്കുക. അതിനുശേഷം എല്ലാം ഓക്കെ ആയിരിക്കും. നിങ്ങളിൽ കോൺഫിഡൻസ് ഉണ്ടായിരിക്കും. ലൈഫിൽ നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെന്നുള്ള ആ ഒരു ബിലീഫ് നിങ്ങൾക്ക് ലഭിക്കും. ഇനി അവസാനമായിട്ട് പറയാനുള്ളത്, നിങ്ങളുടെ ലൈഫ് വേസ്റ്റ് ആകണമെങ്കിൽ അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ വെറുതെ ഇരുന്നാൽ മതി. എന്നാൽ ലൈഫിൽ മുന്നേറണമെങ്കിൽ അപ്പോൾ അതിനായിട്ട് നിങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടേണ്ടതായിട്ട് വരും. ബട്ട് നിങ്ങളൊന്നും ചെയ്യാതിരിക്കുകയാണെങ്കിൽ അപ്പോൾ മോശപ്പെട്ട ദിവസങ്ങളായിരിക്കും നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നുണ്ടായിരിക്കുക. എന്നാൽ ഓരോ ദിവസവും എന്തെങ്കിലും ഒരു ശരിയായിട്ടുള്ള കാര്യം ചെയ്യുകയാണെങ്കിൽ, വെൽ, അത് കുറച്ച് അൺകംഫർട്ടബിൾ ആയിരിക്കാം. എന്നാലും നിങ്ങളത് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ലൈഫ് മുന്നത്തേക്കാളും എത്രയോ ബെറ്റർ ആയിട്ട് മാറും. എപ്പോഴൊക്കെയാണോ നിങ്ങൾക്ക് സാഡായിട്ട് ഫീൽ ചെയ്യുന്നത്, കോൺഫിഡൻസ് നഷ്ടപ്പെടുന്നത്, അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ മൊബൈൽ എടുത്ത് സ്ക്രോൾ ചെയ്യാതിരിക്കുക. അതിന് പകരം അതിനെ ഫേസ് ചെയ്ത് അതിനെ ഇല്ലാതാക്കുക. അതായത് ഇത്തരം സിറ്റുവേഷൻസിൽ ഒരു പത്ത് പുഷപ്പ് എടുക്കുക, ബുക്സ് വായിക്കുക. ഇതിലൂടെ നിങ്ങളുടെ മൂഡ് ചേഞ്ച് ആകും. എന്നാൽ ഭൂരിഭാഗം ആളുകളും ഈ ഒരു സിറ്റുവേഷൻസിൽ ടി വി കാണും, റീൽസ് കണ്ടുകൊണ്ടിരിക്കും. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അവരുടെ സിറ്റുവേഷൻസ് വീണ്ടും വേഴ്സ്റ്റായിട്ട് മാറും. So break the sadness through actions. ഇവിടെ നമ്മൾ പറയുന്നത് നിങ്ങൾ സോഷ്യൽ മീഡിയാസ് മുഴുവനായിട്ടും ഉപേക്ഷിക്കണം എന്നുള്ളതല്ല. എന്നാൽ അതിൻ്റെ യൂസേജ് ലിമിറ്റ് ചെയ്യുക. ഒരു പെർട്ടിക്കുലർ ടൈമിൽ മാത്രം അത് യൂസ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.